ഇത് വയനാട് സ്വദേശിയായ സലീന. രണ്ടായിരത്തി ഏഴിൽ പതിനാലാം വയസ്സിൽ മൈസൂർ കല്യാണത്തിനിരയായി ഗൗസിയ നഗർ ചേരിയിലെത്തി. അമ്മയുമായി. ഇരുപത് വയസ്സിനിടെ മൂന്ന് മക്കൾ. മദ്യത്തിനും മയക്കുമരുന്നിനടിമയും ദുർനടപ്പുകാരനുമായ ഭർത്താവ്. നിത്യച്ചെലവിന് വകയില്ലാതായപ്പോൾ നഗരത്തിലെ മൂന്ന് വീടുകളിലായി രണ്ടു മണിക്കൂർ വീതം വീട്ടുജോലി ചെയ്യുന്നു. എന്നിട്ടും മാസവരുമാനം ആയിരം രൂപ. ക്യാമറയോട് പ്രതികരിക്കാൻ അവർ തയ്യാറായില്ല.
മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇനിയും കുറക്കണമെന്നാവശ്യപ്പെടുന്ന മതപണ്ഡിതന്മാരും സമുദായ നേതാക്കന്മാരും അറിഞ്ഞോ അറിയാതെയോ മൈസൂർ കല്യാണം പോലുള്ള അനാചാരങ്ങൾക്ക് വളം വെക്കുകയാണ്.
മൈസൂർ കല്യാണങ്ങൾക്കിരയായ എല്ലാ പെൺകുട്ടികളും ആരുടെയൊക്കെയോ നിർബന്ധത്തിനു വഴങ്ങിയാണ് നിക്കാഹിന്റെ മൂടുപടമണിഞ്ഞ് ചേരികളിലേക്ക് തള്ളപ്പെട്ടത്. പത്താം ക്ലാസ്സിന് മുമ്പേ വിവാഹം കഴിച്ചില്ലെങ്കിൽ പിന്നീടൊരിക്കലും വിവാഹം നടക്കില്ലെന്ന കുപ്രചാരണത്തിനും സമുദായ നടപ്പിനും ഇരകളായി തീർന്നവർ. ഊരും പേരുമില്ലാതെ വ്യാജ ലെറ്റർ പാടുമായി വന്ന മൈസൂരിലെ വൻ ക്രിമിനലുകളടക്കമുള്ളവർ മലബാറിലെ മഹല്ലു രജിസ്റ്ററുകളിൽ പുതിയാപ്പിളമാരായി ചമഞ്ഞ് ഒപ്പിട്ടു. ചതിക്കുഴികളിൽ അകപ്പെട്ടവർ വീട്ടിലെ ദാരിദ്ര്യം ഓർത്തും നാട്ടിലെ പരിഹാസം ഭയന്നും ആരോടും ഒന്നും പറഞ്ഞില്ല. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പെൺകുട്ടികൾ മൈസൂർ കല്യാണങ്ങൾക്കിരയായെന്ന് കണക്കുകൾ വെച്ച് നിരത്തിയപ്പോഴും യാതൊരു നടപടിയുമെടുക്കാൻ സർക്കാരോ സമുദായമോ തയ്യാറായില്ല. യാതൊരു അന്വേഷണവും കൂടാതെ പ്രവാസികളിൽ നിന്നുവരെ പിരിവെടുത്ത് ബന്ധപ്പെട്ടവർ നിക്കാഹ് നടത്തി മേനി നടിച്ചു. എല്ലാം നരകത്തിലേക്കുള്ള സംഭാവനകളായിരുന്നുവെന്ന് മൈസൂർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നു.
സ്വന്തം ഭർത്താവിന്റെ പേരല്ലാതെ അവരുടെ മേൽവിലാസമോ ബന്ധുക്കളെയോ അറിയാത്തവരാണ് അധികവും. റേഷൻ കാർഡിലും സെൻസസിലും വോട്ടർ പട്ടികയിലും ഇവർ അക്ഷരങ്ങളോ അക്കങ്ങളോ ആയില്ല. കേരളത്തിലെങ്കിലും വോട്ടുണ്ടായിരുന്നെങ്കിൽ ആ വോട്ട് ബാങ്ക് തേടിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ എത്തിയേനെ എന്ന് നിസ്സംശയം പറയാം. മൈസൂരിൽ നിന്നും ക്യാമറമാൻ ഷാഫിയോടൊപ്പം ഫൗസിയ മുസ്തഫ, Indiavision.